ഹലോ, നമ്മുടെ ചെറി ഗാർഡൻ kannur പള്ളിക്കുന്ന് nursery യിൽ ഇന്നലെ എത്തിച്ച ചില ചെടികൾ കാണിച്ചു തരാം. ഇത് ബബ്ലൂസ് അഥവാ കമ്പിളി നാരകം എന്നൊക്കെ പറയുന്ന ഇനമാണ്. റെഡ് കളറിലുള്ള ബബ്ലൂസ് ആണിത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ കായ പറിക്കാൻ കഴിയുന്ന നല്ല വളർച്ചയുള്ള ചെടിയാണ്. ഇതിന്റെ വില ഇപ്പോൾ എഴുന്നൂറ് രൂപയാണ്. ഇത് ഉമ്മർ ചാമ്പയാണ്. കുറെ പേർ ചോദിക്കാറുണ്ടായിരുന്നു ഉമ്മർ ചാമ്പയ്ക്ക് വേണ്ടി. പൂത്തു തുടങ്ങിയ വലിയ ചാമ്പയാണ്. കുറെ ശിഖരങ്ങളൊക്കെ ഉള്ള നല്ല കടവണ്ണമുള്ള umar chamba വില എണ്ണൂറ് രൂപയ്ക്ക് ഇപ്പോൾ തരാം. ഇത് daung suryaയുടെ കിടിലൻ പ്ലാന്റ് ആണ്. നല്ല കരുത്തുള്ള ആറടിയോളം ഉയരമുള്ള നല്ല പ്ലാന്റ് ആണ്. ചക്കയിൽ ഏറ്റവും ഡിമാൻഡുള്ള ഇനമാണ് daung surya. ഈ പ്ലാന്റ് ഇപ്പോൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് വാങ്ങാം. പ്ലാവിലെ മറ്റൊരു തരമാണ് J double three. അതിന്റെ നല്ല ഉയരമുള്ള കടവണ്ണം നല്ല മൂപ്പെത്തിയ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ തൊള്ളായിരം രൂപയ്ക്ക് വാങ്ങാം. ജെ ഡബിൾ ത്രീയുടെ ചെറിയ പ്ലാന്റും കുറച്ച് സ്റ്റോക്കുണ്ട്. നാനൂറ് രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങാം. arinelliയുടെ നല്ല പ്ലാന്റ് എഴുപത് രൂപയ്ക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യാം. ചെറുപ്പത്തിലേ കുലകുത്തി കായ്ക്കുന്ന ചെടിയാണ് arinelly. ഡ്രമ്മിലോ നിലത്തോ ഒക്കെ നടാൻ പറ്റുന്ന ഇനമാണ്. കുറേ പേർ കുറ്റിക്കുരുമുളകിന് വേണ്ടി ചോദിച്ചിരുന്നു. കായ്ച്ചു നിൽക്കുന്ന kuttikurumulak ചെടികൾ തൊണ്ണൂറ് രൂപയ്ക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യാം. red lady pappaya തൈകൾ നടാൻ പറ്റിയ സമയമാണ്. വെള്ളം കെട്ടി നിൽക്കാതെ നോക്കിയാൽ നല്ല തൈകൾ വന്നിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് രൂപയാണ്. കുള്ളൻ കവുങ്ങ് അഥവാ intermamgala കവുങ്ങിന്റെ നല്ല തൈകൾ വന്നിട്ടുണ്ട്. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ഇനമാണ്. നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് വാങ്ങാട്ടോ. മിറാക്കിൾ ഫ്രൂട്ടിന്റെ നല്ല ചെടികൾ വന്നിട്ടുണ്ട്. പൂത്തു തുടങ്ങിയതാണ്. മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വാങ്ങാം. നല്ല ഗ്രീൻ nelli തൈകളാണിത്. ഇതെല്ലാം കായ്ച്ചു തുടങ്ങിയതാണ്. മഴ വന്നപ്പോൾ പോയതാണ്. ഇനി വെയിൽ കിട്ടുന്നതോടെ കായ്ക്കാൻ തുടങ്ങും. എഴുന്നൂറ് രൂപയുടെയും മുന്നൂറ്റമ്പത് രൂപയുടെയും ചെടികളുണ്ട്. tropical avacadoയുടെ തൈകളാണിത്. മലപ്പുറത്ത് കായ്ച്ച ചെടിയിൽ നിന്ന് കമ്പെടുത്തു വി ക്രാഫ്റ്റ് ചെയ്ത നല്ല തൈകൾ ഇപ്പോൾ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങാം. ജബോട്ടിക്കാബയുടെ sabara ഇനത്തിൽപ്പെട്ട ചെടിയുടെ നല്ല തൈകളുണ്ട്. നാനൂറ് രൂപയ്ക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യുന്നവർക്ക് വാങ്ങാം. ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ റെഡ് ഹൈബ്രിഡ് തൈകളും സ്റ്റോക്കുണ്ട്. vietnam super earlyയുടെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ചെടിയാണിത്. കായ്ച്ചു തുടങ്ങിയ ചെടികൾ എഴുന്നൂറ് ആയിരം രൂപയ്ക്കുള്ളതും സ്റ്റോക്കുണ്ട് കേട്ടോ. rambuttan N eighteen നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. ഇത് നട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ വേഗത്തിൽ ബ്രാഞ്ചസ് ഉണ്ടാകും. ഒരു വർഷം കൊണ്ട് ഫ്ലവർ ചെയ്യിപ്പിക്കാനും കഴിയും. ഇത് എഴുന്നൂറ്റൻപത് രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങാം. മുന്നൂറ്റി അമ്പത് രൂപയുടെ തൈകളും അവൈലബിൾ ആണേ. മാംഗോസ്റ്റിൻ്റെ നല്ല നാലഞ്ച് വർഷം പ്രായമായ തൈകളാണ്. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങാം. ചെറിയ തൈകളും സ്റ്റോക്കുണ്ട്. വില നാനൂറ് രൂപ. ഇതുപോലെ നാംഡോക്കി, കാലാപ്പാടി, all season, banana, Priyur, banana Kottoor Konam, വേങ്ങനപ്പള്ളി, അൽഫോൺസ, ചന്ദ്രക്കാരൻ തുടങ്ങി മാവുകളും ഹോൾസെയിൽ വിലക്ക് kannur പള്ളിക്കുന്നിലെ ചെറി ഗാർഡൻ nursery യിൽ നിന്നും വാങ്ങാം. വെറും നൂറ് രൂപ ഡെലിവറി ചാർജിൽ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരുന്നതാണ് ചെടികൾ. ഫ്രൂട്ട് ചെടികൾക്ക് പുറമെ ഫാമിൽ തയ്യാറാക്കുന്ന പോട്ടിംഗ് മിക്സും green grass വളവും ചാണകപ്പൊടിയും എല്ലാം വീട്ടിലെത്തിച്ച് ആവശ്യമെങ്കിൽ ഞങ്ങൾ തന്നെ നട്ടും തരാം. ഈ പറഞ്ഞ വിലകൾ ഇപ്പോഴത്തെ സ്റ്റോക്ക് തീരും വരെ മാത്രമാണെന്ന് പ്രത്യേകം ഓർക്കുക. അപ്പോൾ വേഗം ബുക്ക് ചെയ്തോളൂ. Eight zero eight six six double seven double four one.